ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ പ്രതി സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിച്ചു. ക്രൈംബ്രാഞ്ച് കോടതിയിലാണ് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് നൽകിയ കസ്റ്റഡി അപേക്ഷയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്നാണ് സെബാസ്റ്റ്യൻ മൊഴി നൽകിയത്. കൊലപാതകം നടന്നത് കേരളത്തിന് പുറത്താണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, കഴിഞ്ഞ കുറെ നാളുകളായി സെബാസ്റ്റ്യന്റെ കൊലപാതക കേസുകൾ, സെബാസ്റ്റ്യൻ നടത്തിയ കൊലപാതക കേസുകൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ ബിന്ദുവിന്റെ കൊലപാതകത്തെ പറ്റിയും ഉള്ള മൊഴി സെബാസ്റ്റ്യൻ രേഖപ്പെടുത്തുന്നത്. അപ്പം കൊലപാതകം നടന്നത് കേരളത്തിന് പുറത്താണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. എന്തൊക്കെയാണ് ഈ ഒരു വിവരങ്ങൾ?
അരുണിമ, 19 വർഷത്തിന് ശേഷം തിരോധാന കേസ് കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 2006-ലാണ് ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത്. ആദ്യം ഇതൊരു തിരോധാന കേസായി രജിസ്റ്റർ ചെയ്യുന്നു, അതിൽ അന്വേഷണം നടത്തുന്നു. എന്നാൽ ബിന്ദു പത്മനാഭനെ കാണാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് പിന്നീട് ഇതൊരു കൊലപാതകമാണ് എന്നൊരു നിലയിലേക്കുള്ള ഒരു അന്വേഷണം നടക്കുന്നതും ഈ അന്വേഷണം സെബാസ്റ്റ്യനിലേക്ക് അടക്കം എത്തുകയും ചെയ്യുന്നത്. ആ കേസിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. താൻ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിന് സെബാസ്റ്റ്യൻ നൽകിയ മൊഴി എന്ന് പറയുന്നത്. പ്രധാനമായും ജൈനമ്മ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുക്കുന്നതും ചോദ്യം ചെയ്യുകയും മറ്റും ചെയ്തത്. ഈ ഒരു ചോദ്യം ചെയ്യലിൽ തന്നെയാണ് താൻ ബിന്ദു പത്മനാഭനെയും കൊലപ്പെടുത്തി എന്ന് സെബാസ്റ്റ്യൻ പോലീസിന് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുന്നത്. അതിൽ പ്രധാനമായും ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു സൈക്കോ കൊലപാതകി എന്ന് തന്നെ നമുക്ക് സെബാസ്റ്റ്യനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. കാരണം ഒരാളല്ല, രണ്ടാളല്ല, നിരവധിയായിട്ടുള്ള ആളുകളെയാണ് ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ജൈനമ്മ തിരോധാന കേസ് പിന്നീട് അത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുന്നു. ബിന്ദു പത്മനാഭൻ, ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സ്ത്രീകളെയാണ് അദ്ദേഹം കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ കേസുകളിലടക്കമായിരുന്നു സെബാസ്റ്റ്യനെതിരെ അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ആ കേസിലാണ് ജൈനമ്മ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ചോദ്യം ചെയ്യലിൽ ബിന്ദു പത്മനാഭനെ താൻ കൊലപ്പെടുത്തിയെന്ന് സെബാസ്റ്റ്യൻ മൊഴി നൽകുന്നു. എന്നാൽ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണം അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം എന്ന് പറയുന്നത്. കാരണം സെബാസ്റ്റ്യൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ പല സ്ഥലങ്ങളിലായി താൻ പോയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലാണെങ്കിൽ എറണാകുളം, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും കണ്ണൂരിലടക്കം തന്നെ ഇദ്ദേഹം ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഇതിന് പുറമെ തന്നെ തമിഴ്നാട്ടിലേക്കടക്കം തന്നെ ഒളിവിലേക്ക് പോയിട്ടുണ്ട്. അതായത് കോയമ്പത്തൂർ, വേളാങ്കണ്ണി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കടക്കം തന്നെ ഇദ്ദേഹം പോയിട്ടുണ്ട് എന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിലേക്കടക്കം എത്തിച്ച് സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ് നടത്താനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഇനി മൃതദേഹം കണ്ടെത്തുക എന്നത് തന്നെയാണ്. കാരണം 16 വർഷത്തിന് ശേഷമാണ് ഈ ഒരു തിരോധാന കേസ് കൊലപാതകമാണെന്ന് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മൃതദേഹം കണ്ടെത്തുക എന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആകെയുള്ളൊരു വഴി എന്ന് പറയുന്നത് ഈ പ്രധാനമായും അന്വേഷണം നടത്തുക എന്ന് തന്നെയാണ്. കൂടാതെ തന്നെ മറ്റു രീതികളിലേക്കടക്കം തന്നെ അന്വേഷണം നടത്തുക, കോടതിയിൽ ഹാജരാക്കുക തുടങ്ങിയ നടപടിക്രമങ്ങളിലേക്കാണ് ക്രൈംബ്രാഞ്ച് അടക്കം ഇപ്പോൾ കടക്കുന്നത്. കൂടാതെ തന്നെ കസ്റ്റഡി അപേക്ഷയിലായിരുന്നു ക്രൈംബ്രാഞ്ച് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ക്രൈംബ്രാഞ്ച് കോടതിയിലാണ് പ്രധാനമായും സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഏറെ നിർണായകമായിട്ടുള്ള ഒരു കേസ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വർഷങ്ങൾക്ക് ശേഷം ഒരു തിരോധാനം കൊലപാതകമാണെന്ന് തെളിയുന്നു. സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിക്കുന്നു. അതുവരെ ഈ കേസുകളിലോടോ അല്ലെങ്കിൽ അന്വേഷണത്തോടോ സഹകരിക്കാതിരുന്ന സെബാസ്റ്റ്യൻ, അത്തരത്തിലായിരുന്നു സെബാസ്റ്റ്യനെ കുറിച്ച് ആദ്യം പോലീസ് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു തരത്തിലും സെബാസ്റ്റ്യൻ ഈ കേസുകളുമായോ തന്റെ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ സെബാസ്റ്റ്യന്റെ വീടിന് പരിസരത്ത് നിന്നുമായിരുന്നു പലരുടെയും അസ്ഥിയടക്കം തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നതും. അത് അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ DNA പരിശോധനയിലേക്ക് മറ്റും DNA പരിശോധനയ്ക്ക് അയക്കുന്നു. അത് പിന്നീട് ഈ സ്ത്രീകളുടേതാണെന്ന് കണ്ടെത്തുന്നു. അങ്ങനെയാണ് ഇതൊരു കൊലപാതകമാണെന്ന രീതിയിലേക്കും സൈക്കോ കൊലപാതകമാണ് സെബാസ്റ്റ്യൻ എന്ന രീതിയിലേക്കും അന്വേഷണം എത്തുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴെന്തായാലും ഈ ബിന്ദു തിരോധാന കേസ് അല്ലെങ്കിൽ ബിന്ദു തിരോധാനം ഇപ്പോൾ ഒരു കൊലപാതകമാണ്. ആ കൊലപാതകം നടത്തിയത് സെബാസ്റ്റ്യൻ ആണ് എന്നൊരു കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ച് നടത്തിയിരിക്കുന്നത്.
ശരി, ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ പ്രതി സെബാസ്റ്റ്യനാണ് കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് കോടതിയിലായിരുന്നു കുറ്റസമ്മതം നടത്തിയത്. ക്രൈംബ്രാഞ്ച് നൽകിയ കസ്റ്റഡി അപേക്ഷയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. താൻ ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്നാണ് സെബാസ്റ്റ്യൻ മൊഴി നൽകിയത്. കൊലപാതകം നടന്നത് കേരളത്തിന് പുറത്താണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വിവരങ്ങൾ നൽകിയത് വിനയരാജാണ്.